മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം എന്ന നിലപാടിൽ ഒരിഞ്ച് പോലും പിന്നോട്ടില്ലെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. കേരള നിയമസഭ അംഗീകരിച്ച പ്രമേയത്തിനൊപ്പമാണ് സർക്കാർ നിലപാടും. എന്നാൽ സമൂഹ മാധ്യമങ്ങളിലൂടെ അനാവശ്യ ഭീതി സൃഷ്ടിക്കരുതെന്നും മന്ത്രി പറഞ്ഞു. ഇടുക്കി ജില്ലാതല സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ സന്ദേശം നൽകുകയായിരുന്നു മന്ത്രി.
മുല്ലപ്പെരിയാറിൽ പുതിയ ഒരു ഡാം ഉണ്ടാകണം എന്ന നിലപാടിൽ നിന്നും കേരളം ഒരിഞ്ച് പോലും പിന്നോട്ട് പോകില്ലെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ സ്വാതന്ത്ര്യദിന സന്ദേശത്തിൽ പറഞ്ഞു.
കേരള നിയമസഭയിൽ ഐക്യകണ്ഠേന പ്രമേയം പാസാക്കിയ ഒരു വിഷയം, മുല്ലപ്പെരിയാറിൽ പുതിയൊരു ഡാം ഉണ്ടാകണം. ഞാൻ ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നു, അതിൽ നിന്ന് ഒരു ഇഞ്ച് പോലും കേരളം പുറകോട്ട് പോകുന്നില്ല. സുപ്രീം കോടതി നിലനിൽക്കുന്ന ഒരു കേസാണെന്ന പരിമിതി നമുക്കുണ്ട്. എങ്കിലും ഔട്ട് ഓഫ് കോർട്ടിലും ഇത്തരം ചർച്ചകൾ ഉയർന്നു വരുന്നത് ഈ വിഷയം പരിഹരിക്കലിന് ആവശ്യമായ നടപടികളിലേക്ക് പോകാൻ സഹായകമാകുമെന്ന് ഞാൻ കരുതുന്നു. മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങളിൽ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഭീതി പരത്തുന്ന വാർത്തകൾ ആ നിലയിൽ പ്രചരിക്കുന്നത് ശരിയാണോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. 2018-ലെ പ്രളയം നമ്മുടെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോയിട്ടില്ല. ഈ ഗ്രൗണ്ടിൽ സ്വാതന്ത്ര്യദിന പരേഡ് നടത്താൻ നമുക്ക് സാധിച്ചില്ല. കനത്ത മഴയും ഉരുളുപൊട്ടലും, വിങ്ങുന്ന ഹൃദയം, ജനങ്ങളാകെ പരിഭ്രാന്തി. പോലീസ് ക്യാമ്പിൽ പരിമിതമായ സൗകര്യങ്ങളിൽ അന്ന് നടത്തിയ സ്വാതന്ത്ര്യദിന പരേഡും ചടങ്ങും ഞാൻ ഓർക്കുന്നു. അതിനെ നമ്മൾ അതിജീവിച്ചു, ഒരുമിച്ച് നിന്നു, ഒരുമയുടെ സ്വരമുയർന്നു, നഷ്ടപ്പെട്ടത് വീണ്ടെടുത്തു, വീട് പോയവർക്ക് വീട് നൽകി, റോഡുകൾ നഷ്ടപ്പെട്ടത് ശരിയാക്കി, വളർച്ചയുടെ പാതയിൽ മുന്നേറുന്ന രംഗം നമ്മൾ കണ്ടു. ആശങ്കയേക്കാൾ ഉപരിയായി സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഭീതി പരത്തുന്ന തലത്തിലുള്ള പ്രചരണങ്ങളിൽ ആശങ്ക ഉളവാകേണ്ടതില്ല എന്നുള്ളതാണ് ഞാൻ സൂചിപ്പിക്കുന്നത്.
മുല്ലപ്പെരിയാറിൽ ഒരു പുതിയ ഡാം വേണം എന്ന നിലപാട് കക്ഷിഭേദമന്യേ സംസ്ഥാനം സ്വീകരിച്ചിട്ടുണ്ട്. ഈ വിഷയത്തിൽ നിയമസഭ ഐക്യകണ്ഠേനയാണ് പ്രമേയം പാസാക്കിയത്. നിയമസഭാ പ്രമേയത്തിൽ സർക്കാർ ഉറച്ചു നിൽക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സുപ്രീം കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയം എന്നതാണ് കേരളത്തിന്റെ പരിമിതി. കോടതിക്ക് പുറത്തുള്ള ചർച്ചകളിലൂടെ പ്രശ്നപരിഹാരം ഉണ്ടാക്കാൻ കഴിയും എന്നതാണ് പ്രതീക്ഷ. സമൂഹ മാധ്യമങ്ങളിലൂടെ തെറ്റായ വാർത്തകൾ ഇക്കാര്യങ്ങളിൽ പ്രചരിപ്പിക്കരുതെന്നും അദ്ദേഹം പറഞ്ഞു. 2018-ലെ പ്രളയത്തെ കേരളം അതിജീവിച്ചതാണ്. പ്രളയമുണ്ടാക്കിയ നാശനഷ്ടങ്ങൾ പരിഹരിച്ച് കേരളം പുരോഗതിയിലേക്ക് പോവുകയാണ്. കാർഗിൽ യുദ്ധവിജയത്തിന്റെ 25-ാം വാർഷികം ആഘോഷിക്കുന്ന വേളയിലാണ് ഈ സ്വാതന്ത്ര്യദിനം എത്തിയതെന്ന പ്രത്യേകതയുണ്ട്. കാർഗിൽ യുദ്ധവീരന്മാരായ മുഴുവൻ സൈനികർക്കും പ്രണാമം അർപ്പിക്കുന്നതായി മന്ത്രി കൂട്ടിച്ചേർത്തു. വയനാട്ടിൽ പ്രകൃതി ദുരന്തമേൽപ്പിച്ച ആഘാതങ്ങളെ മന്ത്രി അനുസ്മരിച്ചു. എല്ലാ ദുരന്തങ്ങളെയും കേരളം ഒറ്റക്കെട്ടായി അതിജീവിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
തൊടുപുഴ കിങ് വേൾഡ് ഫർണിച്ചറിൽ കിടിലൻ ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. 7990 രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് 5 ഇയർ വാറന്റിയോട് കൂടി. 8900 രൂപയ്ക്ക് ത്രീ ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ 6900 രൂപയ്ക്ക് ടു ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിടിലൻ ക്വാളിറ്റിയിൽ. ഇതൊന്നും കൂടാതെ ത്രീ ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ ടു ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും. ഫാമിലി പർച്ചേസിന് 5000 രൂപയുടെ ഗിഫ്റ്റും ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്. കൂടാതെ വെറും 12,000 രൂപയ്ക്ക് ദേ കോർണർ സെറ്റ് അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്. ബെഡ് മേടിക്കുമ്പോൾ 50% ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്. Memory foam, latex, spring bed, ortho Medicare, അങ്ങനെ എല്ലാത്തരം ബെഡും ഇവിടെ അവൈലബിൾ ആണ്.
കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
പിന്നെ 13,500 രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ 10,400-ന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും. നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ് കേട്ടോ.
കേട്ടോ.
പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്, EMI available ആണ്, ഓൾ കേരള ഡെലിവറി ഉണ്ട്.
അപ്പോൾ ലൊക്കേഷൻ മറക്കേണ്ട, തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.